ഹലോ, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രാവശ്യം നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് ബിസിനസ്സുകാർക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പാക്കാതെ നിർബന്ധമായും കാണണം. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ ബിസിനസ്സിൽ ആരെങ്കിലും വിജയിച്ചാൽ, സക്സസ്ഫുൾ ആയിക്കഴിഞ്ഞാൽ നമ്മൾ പറയും അത് അവൻ്റെ ഭാഗ്യമാണ്, രക്ഷയില്ല, അവന് ഭയങ്കര ഭാഗ്യമാണ്, അവന് പണ്ട് ചെറുപ്പം മുതലേ അവന് ഭയങ്കര ഭാഗ്യമാണെന്നൊക്കെ പറയും. യഥാർത്ഥത്തിൽ ഇത് ഭാഗ്യത്തിൻ്റെ പ്രശ്നമാണോ എന്നുള്ളതാണ്, അല്ല എന്നുള്ളതാണ് 100% നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾ ബിസിനസ്സിലെടുക്കുന്ന തീരുമാനങ്ങളാണ് നിങ്ങളെ ഓരോ സമയത്തുള്ള വിജയങ്ങളുടെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ തീരുമാനങ്ങൾ, നല്ല തീരുമാനങ്ങൾ അല്ലെങ്കിൽ ശരിയായ തീരുമാനങ്ങൾ ശരിയായ സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉള്ള കുഴപ്പങ്ങൾ, തീരുമാനത്തെ തെറ്റിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ തെറ്റിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ തീരുമാനത്തെ തെറ്റിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ സൈക്കോളജിയിലെ ഒരു സബ്ജക്റ്റാണ് ഈ ബയാസ് എന്ന് പറയുന്നത്. അത് ശരിക്കും ബിസിനസ്സിൻ്റെ ഡിസിഷൻ മേക്കിങ്ങിലേക്ക് നമ്മളതിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അത് കുറേ കാലം മുമ്പേ തന്നെ ഹാർവാർഡിലൊക്കെ ഏതൊക്കെയോ വലിയ ബിരുദന്മാരും ബുദ്ധികേന്ദ്രങ്ങളൊക്കെ ഇതിനെ, ഈ സൈക്കോളജിനെയും ബിസിനസ്സിനെയും കൂടി ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ചില കോൺസെപ്റ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിവേയ്സ്, പറഞ്ഞു വരുന്നത് നമ്മൾ ബയാസിനെ പറ്റിയാണ്. ഈ ബയാസ് എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ അതിന് പറ്റിയൊരു വാക്കെന്ന് പറഞ്ഞാൽ ചായ്വ്, അല്ലെങ്കിൽ ഒരു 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 പ്രത്യേകമായ ഒരു വിഷയത്തിനോടൊരു ഇൻക്ലിനേഷൻ എന്നൊക്കെ ഉള്ളതാണ് നമുക്ക് പറയാൻ പറ്റുക. ഈ ബയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട കുറേ ബയാസുകളുണ്ട് കേട്ടോ. നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിന് ഫ്ലോ വരുത്തുന്ന ഒത്തിരി ബയാസുകളുണ്ട്. അതിൽ നമുക്കിന്ന് രണ്ട് പ്രധാനപ്പെട്ട ബയാസുകളെ പറ്റിയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ബയാസ് എന്ന് പറഞ്ഞാൽ കൺഫർമേഷണൽ ബയാസ് എന്നാണ് അതിൻ്റെ പേര്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സങ്കൺ കോസ്റ്റ് ഫല്ലസി എന്നാണ്. നിങ്ങൾ ഈ പേരൊന്നും കേട്ടിട്ട് ദയവ് ചെയ്ത് പേടിക്കരുത്. ഇതൊക്കെ സായിപ്പ് സായിപ്പിൻ്റെ രീതിക്ക് ഉണ്ടാക്കി വെച്ചൊരു പേരെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ കൺഫർമേഷണൽ ബയാസിന് നമുക്ക് സിമ്പിളായിട്ട് മലയാളത്തിൽ പറയാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെട്ടെന്ന് പറയാൻ പറ്റുന്നത് വെച്ചാൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുക എന്ന് പറയും. അതാണ് ഈ കൺഫർമേഷണൽ ബയാസിൻ്റെ ഒരു തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം ഈ കൺഫർമേഷൻ ബയാസ് ഈ ബിസിനസ്സിലെ ഡിസിഷൻസിനെ എങ്ങനെ ബാധിക്കണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിൽ ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഇത് വീണ്ടും <clears throat> ഞാൻ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ പറയാം. പുള്ളി ഇങ്ങനെ സ്റ്റാർട്ടപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പുള്ളി എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ്. പുള്ളിക്കാരൻ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് പുള്ളിക്കാരൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്. അപ്പോൾ ഈ ഐഡിയക്ക് വേണ്ടിയിട്ട് പുള്ളിക്കാരൻ എന്ത് ചെയ്തു, മാർക്കറ്റ് സ്റ്റഡി നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഭയങ്കര പ്രൊഫഷണലായിട്ടാണ് ഞാൻ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ അവകാശവാദങ്ങളൊക്കെ ആയിട്ടാണ് പുള്ളി വന്നത്. അപ്പോൾ ആ അവകാശവാദങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞതുകൊണ്ടാന്ന് തോന്നുന്നു പുള്ളി പറഞ്ഞു, ഞാൻ ആദ്യം മാർക്കറ്റ് സ്റ്റഡി നടത്തും, ഞാൻ മാർക്കറ്റ് റിസർച്ച് നടത്തും, അങ്ങനെ അതിൻ്റെ ഡാറ്റയൊക്കെ വെച്ച് അനലൈസ് ചെയ്തിട്ട് മാത്രമേ ഞാൻ ബിസിനസ് നടത്തുള്ളൂ എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്.
പറഞ്ഞ പോലെ തന്നെ പുള്ളി അങ്ങനെ മാർക്കറ്റ് റിസർച്ചിന് പോയി. മാർക്കറ്റ് റിസർച്ചിന് പുള്ളി പോയിട്ട് പുള്ളി എന്ത് ചെയ്തു? പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് തിരിച്ചു വന്നു. പുള്ളി വന്നിട്ട് പറഞ്ഞു, കണ്ടോ ഡാറ്റ കണ്ടോ, ഞാൻ വിചാരിച്ച പദ്ധതി മാർക്കറ്റിൽ ലോഞ്ച് ചെയ്താൽ ഞാൻ കോടാനു കോടീശ്വരനാവും, ഇത് കേരളത്തിലെ ജനങ്ങൾ സർവാത്മന അത് സ്വീകരിക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളി വലിയ ഡാറ്റയും കണക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഈ ഡാറ്റ പുള്ളിയുടെ ഫാദർ അതിലും വലിയ ബിസിനസ്സുകാരനാണ്, പുള്ളി ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ബിസിനസ്സുകാരനാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ഫാദർ ഈ മാർക്കറ്റ് സ്റ്റഡിയുടെ റിപ്പോർട്ട് ചോദിച്ചു. അങ്ങനെ ഈ റിപ്പോർട്ട് എടുത്ത സമയത്ത് ഫാദർ നോക്കിയിട്ട് പറഞ്ഞു, ഈ ബിസിനസ് നീ ചെയ്താൽ നീ 8 നിലയിൽ പൊട്ടുന്നു മാത്രമല്ല, ഞാൻ നിന്നെ കുടുംബത്തുനിന്നും പുറത്താക്കും. കാരണം എന്താ വെച്ചാൽ നീ വലിയ കടക്കാരനാകുമ്പോൾ പിന്നെ നിന്നെ കടങ്ങൾ അന്വേഷിച്ചിട്ട് എൻ്റെ അടുത്തേക്കാണല്ലോ ആൾക്കാർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി നീ ചെയ്യുകയാണെങ്കിൽ നിന്നെ കുടുംബത്തിൽ പുറത്താക്കിയിട്ടേ ഞാൻ ചെയ്യുള്ളൂ, നിനക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറയുന്നത് എന്താ വെച്ചാൽ അച്ഛന് വിവരമില്ല എന്നുള്ളതാണ് ഇവൻ പറയുന്നത്. കാരണം ഇത് നോക്കൂ, ഡാറ്റ നോക്കൂ എന്നുള്ളതാണ്. അങ്ങനെ ഇവൻ എന്നോട് പറഞ്ഞ് ഞങ്ങൾ 2-3 ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവൻ എല്ലാ കാര്യത്തിനും ഞങ്ങളൊരു 2-3 പേരോട് ഇങ്ങനെ അഭിപ്രായം ചോദിക്കും. അങ്ങനെ അഭിപ്രായം ചോദിക്കുമ്പോൾ ഞങ്ങൾ എടുത്തു വെച്ച് നോക്കിയപ്പോൾ ആ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ അത്ര ഗൗരവം തോന്നിയില്ലെങ്കിലും എന്തായാലും ഒരുപാട് പിന്നെ റിസ്ക് എലമെൻറ്റ്സ് അതിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവനോട് പറഞ്ഞു, ഇതിനകത്ത് ഒരുപാട് റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട്, ഒരുപാട് വേരിയബിൾസ് അൺനോൺസ് ഉണ്ട് ഇതിനകത്ത്. ഇപ്പോൾ നീ ഇതിനകത്ത് കയറി കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി നടക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരൻ പറയുന്നത് ഈ ഡാറ്റ ഈ ബിസിനസ് തുടങ്ങാം എന്നുള്ളതിൻ്റെ സാധുത, അതിനെ സാധൂകരിക്കുന്ന ഒരു ഡാറ്റയാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നോക്കണേ, ഒരു ബിസിനസ് തുടങ്ങാൻ ഒരാൾ വിചാരിക്കുന്നു, അയാൾ വളരെ പ്രൊഫഷണലായി അയാൾ മാർക്കറ്റ് റിസർച്ച് അയാൾ നടത്തുന്നു, അതിൽ നിന്ന് ഡാറ്റ കിട്ടുന്നു, ഒരു ഡാറ്റ ഡ്രിവൺ ഒരു ഡിസിഷൻ മേക്കിംഗ് ഉണ്ടാവണം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആ ഡാറ്റേനെ അയാൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നു. അയാൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് ഏത് രീതിയിലാണെന്നറിയോ? ആ ഡാറ്റയിൽ നിന്ന് അയാൾ ഡിറൈവ് ചെയ്യുന്നത് എന്താണെന്നറിയോ? അയാൾ മനസ്സിൽ ആഗ്രഹിച്ച ഒരു തീരുമാനമുണ്ട്, ഈ ബിസിനസ് ചെയ്യണം എന്ന് പറഞ്ഞൊരു തീരുമാനം. ആ തീരുമാനത്തിനെ കൂടുതൽ കൂടുതൽ ഫീഡ് ചെയ്യുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ആ തീരുമാനം ശരിയാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ആ കാണുന്ന ഡാറ്റേനെ അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത്. ഇതാണ് കൺഫർമേഷണൽ ബയാസ്. ഈ കൺഫർമേഷണൽ ബയാസ് ഭയങ്കര ഡേഞ്ചറസ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ കഥയിൽ പറഞ്ഞ ഈ നായകൻ പിന്നീട് ആ ബിസിനസ് ചെയ്തോ എന്ന് നിങ്ങൾ ചോദിക്കും. അദ്ദേഹത്തെ കടുത്ത എതിർപ്പ് മൂലം അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റിയില്ല. ഇന്നും അദ്ദേഹം ആ ബിസിനസ് ചെയ്യാത്തതിൽ ശരിക്കും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഞങ്ങളൊക്കെ കാരണം അദ്ദേഹത്തിൻ്റെ വലിയൊരു ഭാവി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ബിസിനസ്സിൽ വിജയിക്കില്ലേ എന്നുള്ളതൊന്നും നമുക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ പറയാൻ പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷേ ഈ അത് ആ ഡാറ്റ പ്രകാരം അതിനകത്ത് ആ ബിസിനസ് ചെയ്യാനുള്ള ഒരു സാധ്യതയും നാം കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇതാണ് കൺഫർമേഷൻ ബയാസ്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സങ്കൺ കോസ്റ്റ് ഫല്ലസി എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ഇപ്പം സങ്കൺ കോസ്റ്റ് ഫല്ലസി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ നാടൻ ഭാഷയിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതിന് നമ്മളിങ്ങനെ സയൻറ്റിഫിക്കലി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഈ സങ്കൺ കോസ്റ്റ് ഫല്ലസിക്കകത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതും ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറയാവുന്ന നല്ലൊരു എക്സാമ്പിളിലൂടെ പറയാൻ പറ്റും. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് തമിഴ്നാട്ടിലൊരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തു. പുള്ളി ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്ത് പുള്ളി കഴിഞ്ഞ 18 മാസമായിട്ട് ഈ ഹോട്ടൽ പുള്ളി നഷ്ടത്തിലാണ് പുള്ളി ഓടിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരനോട് നമ്മളെല്ലാവരും 10-18 മാസത്തെ കണക്കൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഭീമൻ നഷ്ടത്തിലാണ്. അപ്പോൾ പുള്ളിയോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഇല്ല, അത് 1-2 മാസം കൊണ്ട് ശരിയാവും, അത് ശരിയാവും, അത് ശരിയാവും എന്ന്. അപ്പം നമ്മൾ നോക്കുമ്പോൾ 1-2 മാസം കൊണ്ട് ശരിയാവാനായിട്ട്, അപ്പം ഞങ്ങൾ ചോദിച്ചു 1-2 മാസം കൊണ്ട് ശരിയാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോട്ടൽ ബിസിനസ് നിങ്ങൾക്ക് എന്തെങ്കിലും വലിയ ഓർഡേഴ്സ് എന്തെങ്കിലും അങ്ങനെ കൃത്യമായി കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇനി മുതൽ അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടാനുണ്ടോ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും വലിയൊരു കൺസ്ട്രക്ഷൻ സൈറ്റ് ആ ഭാഗത്ത് വരിക, അല്ലെങ്കിൽ പുതിയ ഫാക്ടറി വരിക, അല്ലെങ്കിൽ പുതിയ ഓഫീസ് വരിക, അല്ലെങ്കിൽ ആ ഭാഗത്ത് പുതിയൊരു IT park വരിക, എന്തെങ്കിലും ഒരു എന്താണ് പുള്ളി പറയുന്നതിനൊരു ലോജിക്കില്ല, എന്തുകൊണ്ട് ഇത് ശരിയാവും എന്നുള്ളത് പുള്ളി പറയുന്നില്ല. പക്ഷെ പുള്ളി പറയുന്നല്ല അത് ശരിയാവും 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 എന്ന് പറഞ്ഞ് പോവാണ്. അപ്പോൾ ബേസിക്കലി പുള്ളിയോട് ഞങ്ങൾ മനസ്സ് തുറന്ന് സംസാരിച്ചപ്പോൾ പുള്ളി ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ് ഈ സങ്കൺ കോസ്റ്റ്. അതായത് ഇത്രയും ഫണ്ട് മുടക്കി നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ഒരുപാട് ഫണ്ട് മുടക്കി, ഫണ്ട് മുടക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ഒരുപാട് എഫേർട്ട് ഇട്ടു, ഫണ്ട് കിട്ടാനും ഫണ്ട് സോഴ്സ് ചെയ്യാനൊക്കെ ഒരുപാട് എഫേർട്ട് ഇട്ട് അവസാനം പുള്ളിക്കാരൻ തമിഴ്നാട്ടിൽ ഫാമിലീനെയൊക്കെ വിട്ട് അവിടെ പോയി നിന്ന് ഒരുപാട് കാശ് മുടക്കി ഒരു ഹോട്ടൽ തുടങ്ങി. ഇത്രയും 10-17 മാസത്തോളം അത് റൺ ചെയ്യാൻ പിന്നെയും കുറേ കാശ് അയാൾ ഇറക്കി. ഇനി അയാൾക്ക് ഇത്ര ഇറക്കിയ സ്ഥിതിക്ക് ഇനി അത് ലാഭത്തിലാക്കിയിട്ടേ ഞാൻ മുമ്പോട്ട് പോവുള്ളൂ എന്നുള്ള ഒരു വാശി പോലെയാണ് പുള്ളിക്കുണ്ടായിരുന്നത്. ഒരു വാശി നമുക്കതിനെ പറയാൻ പറ്റില്ല. നമുക്ക് നമ്മൾ ഇതിനു മുമ്പേ ഇറക്കിയിട്ടുള്ള പൈസ അല്ലെങ്കിൽ അതിനു മുമ്പേ ഇറക്കിയിട്ടുള്ള നമ്മുടെ റിസോഴ്സസ് അത് അവിടെ ഇറങ്ങിപ്പോയല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ നമ്മുടെ ഡിസിഷൻ, അതായത് ഒരു ഫൂളിഷ് ഡിസിഷൻ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിനെയാണ് സങ്കൺ കോസ്റ്റ് ഫല്ലസി എന്ന് പറയുന്നത്. അപ്പം അയാൾക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഇറങ്ങിയ കാശ് ഇറങ്ങി, ഇനി വീണ്ടും ഒരു മാസം കൂടെ അയാൾ നടത്തുകയാണെങ്കിൽ വീണ്ടും ഇപ്പം ഇറങ്ങിയത് 12 ലക്ഷമാണെന്ന് വെറുതെ വിചാരിക്കുക. അടുത്ത മാസം കൂടി പുള്ളിക്കാരൻ നടത്തുമ്പോൾ സേവ് 1 ലക്ഷം കൂടി ആഡ് ആവുകയാണെങ്കിൽ പുള്ളിക്ക് ലോസ് 13 ലക്ഷമാണ്. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ മുമ്പിലുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് 12 ലക്ഷം ലോസിൽ നിർത്തണോ 13 ലക്ഷം ലോസിൽ നിർത്തണോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അങ്ങനെ ഒരു ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ അറിയാം 12 ലക്ഷത്തിൽ തന്നെ നമുക്ക് നിർത്താം എന്നുള്ളതാണ്. പക്ഷേ പുതിയ പ്രതീക്ഷകളുമായിട്ട് ചില സമയത്ത് ഈ രണ്ട് ബയാസുകൾ ഒരുമിച്ച് വർക്ക് ചെയ്യും. അപ്പോൾ കൺഫർമേഷൻ ബയാസും സങ്കൺ കോസ്റ്റ് ഫല്ലസിയും കൂടി ഒരുമിച്ച് ഒന്നിൽ കൂടുതൽ ബയാസുകൾ ഒരുമിച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡിസിഷൻസ് റോങ്ങായി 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 വരും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ ബിസിനസ്സിൽ എടുക്കുന്ന സമയത്ത് തീരുമാനങ്ങൾക്ക് നമ്മൾ എന്തൊക്കെ സയൻസ് പഠിച്ചാലും, നമ്മൾ എന്തൊക്കെ ഹാർവാർഡിൽ നിന്നാണെങ്കിലും ഏതൊക്കെ Ivy League കോളേജിൽ നിന്ന് നമ്മൾ പഠിച്ചാലും എൻ്റെ രക്തത്തിലൊക്കെ പരമ്പരാഗതമായി ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞാലും തീരുമാനങ്ങൾ എടുക്കുന്നതിനകത്ത് നമുക്കൊരു എന്താ പറയുക, ഈ ബയാസ്, ഈ ഒരു ചായ്വ് നമുക്ക് എന്തെങ്കിലും രീതിയിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു മുൻവിധിയോ ഒരു ബയാസോ വെച്ചിട്ട് നമ്മളൊരു തീരുമാനങ്ങൾ എടുക്കാൻ നിന്നാൽ ആ ബിസിനസ് ഉറപ്പായിട്ടും പൊളിയും. നമ്മൾ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് ഇതൊക്കെ ബാധകമാണ്. ഈ സെയിം ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രിൻസിപ്പിൾ വ്യക്തി ജീവിതത്തിലും നമുക്ക് നല്ലതാണ്. പക്ഷേ നമ്മൾ ബിസിനസ്സിലാകുമ്പോൾ ബിസിനസ് എന്ന് പറയുന്നത് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. 100% നമ്മൾ ശ്രദ്ധിക്കണം. ഒബ്ജക്റ്റീവായിട്ട് വേണം നമ്മൾ ഡിസിഷൻ എടുക്കാനായിട്ട് എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ഒരു പരിഹാരം കൂടെ പറയണമല്ലോ നമ്മൾ. ഇപ്പം ഈ കൺഫർമേഷൻ ബയാസിന് ഏറ്റവും വലിയ ഒരു പരിഹാരം എന്ന് പറയുന്നത് ഈ കിട്ടിയ ഡാറ്റ ഒരു യാതൊരു തരത്തിലുള്ള പ്രത്യേകിച്ച് ഒന്നിനോടും ചായ്വില്ലാത്ത ഒരാളെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അയാളെ വെച്ചിട്ട് അത് ജഡ്ജ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ അയാളോട് അത് അനലൈസ് ചെയ്ത് തരാൻ പറയുക എന്നുള്ളതാണ് കൺഫർമേഷൻ ബയാസിനുള്ള ഒരു സൊല്യൂഷൻ. സെയിം തന്നെയാണ് നമ്മൾ സങ്കൺ കോസ്റ്റ് ഫല്ലസിയിൽ നമ്മൾ ചെയ്യേണ്ടത്. ഈ കേസ് നമ്മളൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളോട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡെവിൾസ് അഡ്വക്കേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ എനിക്ക് തർക്കിക്കാൻ പറ്റുന്ന, നമുക്ക് പരസ്പരം തർക്കിക്കാൻ പറ്റുന്ന, ഞാൻ ഈ സൈഡും നിങ്ങൾ മറ്റേ സൈഡും ഇരുന്ന് നമുക്ക് പരസ്പരം ഡിബേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു ഹോണസ്റ്റായിട്ട് സത്യസന്ധമായി പരസ്പരം ഡിബേറ്റ് ചെയ്യാൻ പറ്റുന്ന സുഹൃത്തോ ഒരു മെൻറ്ററോ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ രീതിയിൽ നമ്മൾ ഒരു പിന്നെ പരസ്പരം സംസാരിച്ച് കഴിയുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ ഒരു ക്ലാരിറ്റി കിട്ടും. മെയിനായിട്ട് നമ്മൾ ഒരു ഒബ്ജക്റ്റീവ് തിങ്കിങ് നമ്മൾ കീപ്പ് ചെയ്യുക. നമ്മൾ ബിസിനസ്സാണ്, വ്യക്തിപരമായ ജീവിതത്തിലോ രാഷ്ട്രീയത്തിലോ ഒക്കെ നമുക്ക് ആദ്യം തന്നെ നമ്മളെടുത്തൊരു തീരുമാനം, ഇപ്പോൾ രാഷ്ട്രീയത്തിലും ഈ സെയിം സാധനമാണ് വർക്ക് ചെയ്യുന്നത്, കൺഫർമേഷൻ ബയാസാണ്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറ്റിയിട്ട് രണ്ട് തരം റിപ്പോർട്ട് വന്നു കഴിഞ്ഞു എന്ന് വിചാരിക്കുക. രണ്ട് തരം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒന്ന് അനുകൂലിച്ചും ഒന്ന് പ്രതികൂലിച്ചും വന്നു കഴിഞ്ഞാൽ അനുകൂലിക്കുന്നവർ പറയും ഈ പ്രതികൂലമായ റിപ്പോർട്ടിനെ അവർ പറയും ആ റിപ്പോർട്ട് തെറ്റാണെന്ന് പറയും. അവർക്ക് ആവശ്യമുള്ള സാധനം മാത്രമേ പിന്നെ അവരെടുക്കുള്ളൂ. അപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ ഇതുള്ളതാണ്. അപ്പോൾ രാഷ്ട്രീയത്തിലും വ്യക്തി ജീവിതത്തിലൊക്കെ നമുക്കൊരു പരിധി വരെ ഇങ്ങനെ ആയാലും നമുക്ക് വലിയ നഷ്ടമൊന്നും വരാനില്ല. പക്ഷേ ബിസിനസ്സിൽ അങ്ങനെയല്ല. ബിസിനസ്സിൽ ഒബ്ജക്റ്റീവ് തിങ്കിങ്ങിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും ഈ നമുക്ക് ബയാസുകൾ, ഒത്തിരി ബയാസുകളുണ്ട്. അത് ഇനി അടുത്ത വീഡിയോസിലൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you, thanks for watching the video. Suhad Mohamed signing off now.